കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ എയ്ഡഡ് മേ നമ്മുടെ എയ്ഡഡ് മേഖലയിലെ സ്കൂളുകൾ എന്ന നിലയിൽ അല്ലെങ്കിൽ കോളേജുകൾ എന്ന നിലയിൽ അവിടുത്തെ നിയമനങ്ങളിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളടക്കമുള്ള എല്ലാ സംവരണ സമുദായങ്ങൾക്കും പി എസ് സി റൊട്ടേഷൻ അനുസരിച്ച് നിയമനം നടത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ സംഭവിച്ചത് എന്താണ്? ആ പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ശ്രീ ബൈജു ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യുകയാണ്. ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര ബോഡിയാണ്, ഇത് ഓട്ടോണമസ് ബോഡിയാണ്. ഇതിന് ഇതിന്റെ മുകളിലുള്ളത് കേരള ഹൈക്കോടതിയാണ്. മന്ത്രിസഭയ്ക്ക് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ദേവസ്വം ബോർഡിനെ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഈ സംവരണ സിസ്റ്റം ഇവിടെ നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് കൃത്യമായ അഫിഡവിറ്റ് ഫയൽ ചെയ്തു. ഞങ്ങൾ അതിനെതിരായി ഒന്നാം തീയതി ദേവസ്വം ബോർഡിന് മുന്നിൽ ഒരു സമരവും നടത്തി. അപ്പൊ ഈ തൊള്ളായിരം കോടി രൂപ പ്രതിവർഷം വോട്ടിന് വേണ്ടി, പ്രതിമാസം വോട്ടിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ പാവപ്പെട്ട പട്ടികജാതിക്കാരന്റെ കുട്ടികൾ രണ്ട് വർഷമായി ഈ ഈ സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിക്കുന്ന ആളിന് വസ്ത്രം വാങ്ങാൻ കഴിയാതെ, വണ്ടിക്കാശില്ലാതെ, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ഈ പിള്ളേരെല്ലാം ഇങ്ങനെ തെണ്ടിത്തിരിച്ച് നടക്കുകയാണ്, പഠിക്കാൻ കഴിയാത്ത രീതിയിൽ. ഉച്ചയ്ക്ക് വയറ് വിശന്നാൽ അവൻ എങ്ങനെയാ പഠിക്കുന്നത്? അപ്പൊ കേരളത്തിലെ പട്ടികജാതിക്കാരന്റെ വിദ്യാഭ്യാസ രംഗം തകർത്തുകൊണ്ടിരിക്കുന്നു, അവന്റെ ഉദ്യോഗ രംഗം തകർത്തുകൊണ്ടിരിക്കുന്നു, അവന്റെ പാർപ്പിടം നിർമ്മിക്കുന്ന പദ്ധതി തകർത്തുകൊണ്ടിരിക്കുന്നു. എല്ലാ ഡെവലപ്മെന്റുകളെയും തകർത്തുകൊണ്ട് ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോ ആ ഗവൺമെന്റിന് ഓശാന പാടാൻ കേരളത്തിലെ പട്ടികജാതിക്കാർ ഇനിയും തയ്യാറാകരുതെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്. ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രീയ വിമർശനമല്ല. മുഖ്യമന്ത്രിയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് ലൈഫ്. ആ ലൈഫ് കാരണം കേരളത്തിലെ പട്ടികജാതിക്കാരന് പട്ടികജാതി വികസന വകുപ്പ് കൃത്യമായി കൊടുത്തുകൊണ്ടിരുന്ന ഭവന നിർമ്മാണം ഇല്ലാതായി. നമുക്ക് ഭവന നിർമ്മാണത്തിന് മറ്റ് സമുദായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അൻപതിനായിരം രൂപ കൂടുതൽ വന്നുകൊണ്ടിരുന്നു. നമുക്ക് അമ്പതിനായിരം രൂപ വെട്ടിക്കുറയ്ക്കാൻ എല്ലാവരെയും കൂടെ കൊണ്ട് ലൈഫിലാക്കി. നാലര ലക്ഷം രൂപയാണ് മറ്റ് സമുദായങ്ങൾക്കെങ്കിൽ പട്ടികജാതിക്കാരന് നാലര ലക്ഷം രൂപയുണ്ടായിരുന്നു. അത് ആ അൻപതിനായിരം രൂപയെ നഷ്ടപ്പെടുത്തി.
നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. ആ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം, മഹാത്മാ അയ്യൻകാളിയുടെ ഓർമ്മ ദിവസമാണെന്ന്. ഇന്ന് ആ, അതിവിപുലമായിട്ടുള്ള ഒരു സത്യാഗ്രഹം ആ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അവർ ഉന്നയിക്കുന്ന ആവശ്യം മറ്റൊന്നുമല്ല, വിദ്യാഭ്യാസ വകുപ്പിലെ പതിനൊന്നായിരം താൽക്കാലിക ആ, നിയമനങ്ങൾ, അതായത് അധ്യാപക അനധ്യാപക താൽക്കാലിക നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ആ, ആണ് നടത്തേണ്ടത് എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ സത്യാഗ്രഹം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തോരാത്ത മഴയിലും തീരാത്ത ആവേശം സൃഷ്ടിച്ചുകൊണ്ടാണ് ആ, ഈ സത്യാഗ്രഹം ആ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും ഈ സത്യാഗ്രഹത്തിന്റെ ആ, ദൃശ്യങ്ങളിലോട്ട് പോകാം.
പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതി സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് നടയിൽ നടന്ന സത്യാഗ്രഹം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വിദ്യാഭ്യാസ മേഖലയിലെ പതിനൊന്നായിരത്തോളം താൽക്കാലിക നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് സത്യാഗ്രഹം നടത്തിയത്. എ കെ പി എസ് നേതാവ് പി എൻ സുകുമാരൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ K P M S general secretary P M Vinod ഉദ്ഘാടനം ചെയ്തു.
പി എസ് സി റൊട്ടേഷൻ അനുസരിച്ച് സംവരണം നടപ്പിലാക്കുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ ഒരു പ്രഖ്യാപനം നടത്തി. കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ എയ്ഡഡ് മേ നമ്മുടെ എയ്ഡഡ് മേഖലയിലെ സ്കൂളുകൾ എന്ന നിലയിൽ അല്ലെങ്കിൽ കോളേജുകൾ എന്ന നിലയിൽ അവിടുത്തെ നിയമനങ്ങളിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളടക്കമുള്ള എല്ലാ സംവരണ സമുദായങ്ങൾക്കും പി എസ് സി റൊട്ടേഷൻ അനുസരിച്ച് നിയമനം നടത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ സംഭവിച്ചത് എന്താണ്? ആ പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ശ്രീ ബൈജു ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യുകയാണ്. ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര ബോഡിയാണ്, ഇത് ഓട്ടോണമസ് ബോഡിയാണ്. ഇതിന് ഇതിന്റെ മുകളിലുള്ളത് കേരള ഹൈക്കോടതിയാണ്. മന്ത്രിസഭയ്ക്ക് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ദേവസ്വം ബോർഡിനെ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഈ സംവരണ സിസ്റ്റം ഇവിടെ നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് കൃത്യമായ അഫിഡവിറ്റ് ഫയൽ ചെയ്തു. ഞങ്ങൾ അതിനെതിരായി ഒന്നാം തീയതി ദേവസ്വം ബോർഡിന് മുന്നിൽ ഒരു സമരവും നടത്തി. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? മുന്നോക്ക സംവരണം ദേവസ്വം ബോർഡ് നടപ്പിലാക്കി. നിങ്ങൾക്കറിയാം, കേരളത്തിലെ ദേവസ്വം ബോർഡുകളിലെ ഉദ്യോഗങ്ങളിലെ തൊണ്ണൂറ്റിയാറ് ശതമാനം കേരളത്തിലെ സവർണ സമ്പന്ന വിഭാഗങ്ങൾക്കാണ്. നായരോ നമ്പൂതിരിയോ അടക്കമുള്ള ആളുകൾക്കാണ് തൊണ്ണൂറ് ശ- തൊണ്ണൂറ്റിയാറ് ശതമാനം ജോലി. ആ തൊണ്ണൂറ്റിയാറ് ശതമാനം ജോലിയുള്ള നായർ സമുദായത്തിനും നമ്പൂതിരി സമുദായത്തിനുമൊക്കെ വീണ്ടും പത്ത് ശതമാനം കൂടി സംവരണം. ആ പത്ത് ശതമാനം സംവരണം നൽകുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് ദേവസ്വം ബോർഡ് നടപ്പിലാക്കിയത് നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ? നമ്മളാരും അറിഞ്ഞില്ല. ദേവസ്വം ബോർഡിനെ ബോർഡ് മെമ്പർമാരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബോർഡ് മെമ്പർമാരെ രാഷ്ട്രീയമായി അവരെ ആജ്ഞാപിച്ചതനുസരിച്ച് ആ ബോർഡുകളെല്ലാം തന്നെ ഒരു സുപ്രഭാതത്തിൽ യോഗം ചേർന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും കൊച്ചി ദേവസ്വം ബോർഡിനും മാത്രമാണ് കേരളത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൊച്ചി ദേവസ്വം ബോർഡും ഉടൻ തന്നെ തീരുമാനമെടുത്തു. ഈ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കമുള്ള സ്ഥാപനങ്ങളിൽ ഞങ്ങൾ സാമ്പത്തിക സംവരണം പത്ത് ശതമാനം നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നു. ആ തീരുമാനത്തിന്റെ കോപ്പി കേരളത്തിലെ സർക്കാരിന് അയച്ചു കൊടുത്തു. കേരളത്തിലെ സർക്കാരിന് അയച്ചു കൊടുക്കുന്നതോടൊപ്പം കേരള ഹൈക്കോടതിയെയും അത് തെര്യപ്പെടുത്തി. കേരള ഗവൺമെന്റിന്റെ ഉ- അനുമതിയോടുകൂടി കേരള ഹൈക്കോടതി അത് കൺഫർമേഷൻ കൊടുത്തു. അങ്ങനെ ആരാരും അറിയാതെ കേരളത്തിലെ വിദ്യാഭ്യാസ ദേവസ്വം ബോർഡ് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പത്ത് ശതമാനം സംവരണം വന്നു. പക്ഷേ പട്ടികജാതിക്കാർ ഉൾപ്പെടുന്ന സംവരണീയ സമുദായങ്ങൾക്ക് സംവരണം കൊടുക്കണമെന്ന് മന്ത്രി ദേവസ്വം മന്ത്രിയെ കൊണ്ട് ഇല്ലാത്ത ഒരു ഉത്തരവിറക്കിച്ച് അത് വലിയ കോൺട്രവേഴ്സി ഉണ്ടാക്കി. ഇപ്പൊ സ്ഥലത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? ആ മന്ത്രി പോയി. കേരളത്തിലൊരു ഇച്ഛാശക്തിയുള്ള ഒരു മന്ത്രി എന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. ആ മന്ത്രി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എം പി ആയി മത്സരിച്ച് ജയിച്ച് അദ്ദേഹം പോയി. ഇനി പുതിയ മന്ത്രി ആരാണെന്ന് നമുക്ക് കണ്ടറിയാം. ആ മന്ത്രിക്ക് ദേവസ്വം ബോർഡ് കിട്ടുമെന്നും നമുക്ക് മ- നമുക്കറിയില്ല. ഒ- മിക്കവാറും മുമ്പ് ദേവസ്വം ബോർഡിന്റെ മന്ത്രിയായി നമ്മുടെ ആലപ്പുഴക്കാരൻ ജി സുധാകരൻ മന്ത്രിയായിരിക്കുമ്പോൾ ദേവസ്വം ബോർഡിൽ ചില ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. ആ ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് ഇവിടുത്തെ ചില ജാതി സംഘടനകൾക്ക് എതിർപ്പുണ്ടായി. ഒരു സുപ്രഭാതത്തിൽ കടന്നപ്പള്ളി രാമചന്ദ്രനെ കേരളത്തിന്റെ മന്ത്രിയാക്കി, ദേവസ്വം ബോർഡ് മന്ത്രിയാക്കി ഗവൺമെന്റ് കൊണ്ടുവന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ജി സുധാകരൻ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ മുഴുവൻ അട്ടിമറിക്കപ്പെട്ടതുപോലെ ജി സുധാ ഇപ്പോ നമ്മുടെ കെ രാധാകൃഷ്ണൻ കൊണ്ടുവന്ന എല്ലാ പദ്ധതികളെയും അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഈ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിച്ചു പോയ വിധവയ്ക്ക് പെൻഷൻ, വെള്ളക്കാടുള്ളവര് പെൻഷൻ, മാരുതി കാറുള്ളവർ പ- അതിനൊരു ഒരു സി സി നിശ്ചയിച്ചു കൊടുത്തു. ആയിരം സി സിക്ക് താഴെയുള്ളവര് പെൻഷൻ. ദരിദ്രരേഖ പണ്ട് ഇരുപത്തേഴ് രൂപയായിരുന്നു. ഇരുപത്തേഴ് രൂപ ഉള്ളവന് ദിവസവും നൂറ്റി പത്ത് രൂപ കൊടുത്ത് പെട്രോൾ അടിച്ച് കാർ ഓടിക്കാൻ പറ്റുമോ? ഒരു ലോജിക്കുമില്ലാതെ ഇവരെല്ലാം ദരിദ്രരേഖയ്ക്ക് കീഴിൽ ഉൾപ്പെടുത്തി അനർഹരായ പത്ത് മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന അനർഹർക്ക് പെൻഷൻ കൊടുക്കുക. അർഹതപ്പെട്ട ബി പി എല്ലുകാരന് പെൻഷൻ ഇല്ല. അപ്പൊ ഈ തൊള്ളായിരം കോടി രൂപ പ്രതിവർഷം വോട്ടിന് വേണ്ടി, പ്രതിമാസം വോട്ടിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ പാവപ്പെട്ട പട്ടികജാതിക്കാരന്റെ കുട്ടികൾ രണ്ട് വർഷമായി ഈ ഈ സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിക്കുന്ന ആളിന് വസ്ത്രം വാങ്ങാൻ കഴിയാതെ, വണ്ടിക്കാശില്ലാതെ, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ഈ പിള്ളേരെല്ലാം ഇങ്ങനെ തെണ്ടിത്തിരിച്ച് നടക്കുകയാണ്, പഠിക്കാൻ കഴിയാത്ത രീതിയിൽ. ഉച്ചയ്ക്ക് വയറ് വിശന്നാൽ അവൻ എങ്ങനെയാ പഠിക്കുന്നത്? അപ്പൊ കേരളത്തിലെ പട്ടികജാതിക്കാരന്റെ വിദ്യാഭ്യാസ രംഗം തകർത്തുകൊണ്ടിരിക്കുന്നു.
അവന്റെ ഉദ്യോഗരംഗം തകർത്തുകൊണ്ടിരിക്കുന്നു. അവന്റെ പാർപ്പിടം നിർമ്മിക്കുന്ന പദ്ധതി തകർത്തുകൊണ്ടിരിക്കുന്നു. എല്ലാ ഡെവലപ്മെന്റുകളെയും തകർത്തുകൊണ്ട് ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോൾ ആ ഗവൺമെന്റിന് ഓശാന പാടാൻ കേരളത്തിലെ പട്ടികജാതിക്കാർ ഇനിയും തയ്യാറാകരുതെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്. ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രീയ വിമർശനമല്ല. കുറെ നല്ല കാര്യങ്ങളുമായി കുറെ നല്ല മനോഹരമായ പുസ്തകം ഇങ്ങനെ അടിച്ചിറക്കും. ഉന്നതി ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടൊരു പുസ്തകം, പട്ടികജാതി വികസന വകുപ്പ്. എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് കോപ്പിയുണ്ട്. ഉന്നതി എന്ത് ഉന്നതിയാണ്, എന്ത് ഉന്നതിയാണ്? അമ്പതും അറുപതും ആളുകൾ താമസിക്കുന്ന കോളനികളിൽ മൂന്ന് നേരവും ആഹാരം കഴിച്ച് കിടക്കാൻ കഴിയുന്ന, മാന്യമായ വസ്ത്രം ധരിക്കാൻ കഴിയുന്ന എത്ര പേരാണ് ഈ കോളനികളിൽ താമസിക്കുന്നതെന്ന് ഒരു സർവേ നടത്താൻ കഴിയുമോ ഗവൺമെന്റിന്? ഗവൺമെന്റ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പാവങ്ങളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഇത് പിടിവാശിയാണ്. ഞങ്ങൾ മന്ത്രിയോട് സംസാരിക്കുമ്പോൾ മന്ത്രി പറഞ്ഞത് ലൈഫിൽ തുടരുത്. അത് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഒരു പേര് പറഞ്ഞു, സ്വപ്ന പദ്ധതിയാണ്. മുഖ്യമന്ത്രിയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് ലൈഫ്. ആ ലൈഫ് കാരണം കേരളത്തിലെ പട്ടികജാതിക്കാരന് പട്ടികജാതി വികസന വകുപ്പ് കൃത്യമായി കൊടുത്തുകൊണ്ടിരുന്ന ഭവന നിർമ്മാണം ഇല്ലാതായി. നമുക്ക് ഭവന നിർമ്മാണത്തിന് മറ്റ് സമുദായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അൻപതിനായിരം രൂപ കൂടുതൽ തന്നുകൊണ്ടിരുന്നു. നമുക്ക് അമ്പതിനായിരം രൂപ വെട്ടിക്കുറയ്ക്കാൻ എല്ലാവരെയും കൂടെ കൊണ്ട് ലൈഫിലാക്കി. നാലര ലക്ഷം രൂപയാണ് മറ്റ് സമുദായങ്ങൾക്കെങ്കിൽ പട്ടികജാതിക്കാരന് നാലര ലക്ഷം രൂപയുണ്ടായിരുന്നു. അത് ആ അൻപതിനായിരം രൂപയെ നഷ്ടപ്പെടുത്തി. അപ്പൊ ഇത്തരത്തിൽ കേരളത്തിലെ ഈ ഗവൺമെന്റ് കുറേ നാളുകളായി അവർ ഓടുന്ന ഓട്ടം ഇവിടുത്തെ സവർണ ലോബിയുടെ വോട്ടിന് വേണ്ടിയാണ്, നമ്മുടെ വോട്ടിന് വേണ്ടിയല്ല. നമ്മുടെ വോട്ട് അവർക്കൊരു പ്രശ്നമല്ല. ഇവിടുത്തെ സവർണൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുമ്പ് കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അധികാരത്തിലേറ്റിയപ്പോൾ ആ ഗവൺമെന്റിനെ തള്ളിയിട്ട ആളുകൾ ഇന്ന് കേരളത്തിൽ പത്ത് മന്ത്രിമാരുണ്ട്. അതാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്, ഞങ്ങൾക്ക് കുറവായി പോയി. കാര്യം പുന്നപ്ര ഇതിപ്പോ പഞ്ചായത്തിന്റെ സ്ഥിതി അറിയോ? ചേർത്തലയിലെ വയലാർ പഞ്ചായത്തിന്റെ സ്ഥിതി അറിയോ? അവിടെ എല്ലാം ബി ജെ പിക്കാ മുന്നിൽ. എന്താ അങ്ങനെ സംഭവിച്ചത്? അവർ രാഷ്ട്രീയ ബോധ്യം വന്നു, അവർക്ക് രാഷ്ട്രീയ ബോധം വന്നു. ഈ പാർട്ടി നമ്മളെ വഞ്ചിക്കുകയാണ്, നമ്മളെല്ലാം പുറത്താക്കുകയാണെന്ന് ബോധം അവർക്ക് വന്നപ്പോഴാണ് ഈ പുന്നപ്ര പഞ്ചായത്ത് പോലും പുറകെ പോകേണ്ടി വന്നത്. അത് നമ്മൾ രാഷ്ട്രീയം പറയുന്നതല്ല, നമ്മളല്ല, നമ്മൾ മാത്രം അടിയുറച്ച രാഷ്ട്രീയ വിശ്വാസികൾ. എൻ്റെ അപ്പൂപ്പൻ്റെ കാലം മുതൽ ഞങ്ങൾ ഈ പാർട്ടിയാണ്, ഞങ്ങൾ മാറി വോട്ടിയില്ല. അത് കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ്സുകാരനും അത് തന്നെ പറയണം. എൻ്റെ അപ്പൂപ്പൻ മുതൽ കോൺഗ്രസ്സാ, പശുവും കന്നും അല്ല, അതിന് മുമ്പെന്താ കാളയടയാളത്തിലായിരുന്നു. അപ്പൊ അത് ഇപ്പോ നമ്മൾ ആ വിശ്വാസ പ്രമാണങ്ങളെ ലംഘിച്ചുകൊണ്ട് കേരളത്തിൽ നമുക്കെതിരെ നെറികേട് കാണിക്കുന്ന ആളുകൾക്കെതിരെ വോട്ട് ചെയ്യുവാനുള്ള മനസ്സും
K P M S, K S S S, A K P S, K S S, B V S തുടങ്ങിയ സംഘടനകളിലെ പ്രതിനിധികൾ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു.